Hello, welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ സെഷനുകളിലായി ഓരോ യൂണിറ്റുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സെഷനിൽ നമ്മൾ യൂണിറ്റ് 5-ന്റെ ആദ്യ ഭാഗങ്ങളാണ് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ഡിസംബർ എക്സാമിലേക്കുള്ള പ്രിപ്പറേഷനിലായിരിക്കും പലരും. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നെറ്റ് എക്സാമിനെ പോലെയുള്ള വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാമിന് അത്യാവശ്യമാണ്. അപ്പോൾ ഐഫറിന്റെ മിഷൻ JRF premier ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാകും, അതിൽ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്താൽ ഐഫറിന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. വളരെ യുണീക്കായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ബാച്ചാണ്. നിങ്ങൾക്ക് മെൻറ്ററിങ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, ഡെയിലി അസൈൻമെൻറ്റുകൾ ഉണ്ടായിരിക്കും, പേപ്പർ വണ്ണിന്റെയൊക്കെ പോഡ്കാസ്റ്റുകൾ ഉണ്ടായിരിക്കും, നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്രത്തോളം ഗ്രോത്ത് ചെയ്യുന്നുണ്ട് എന്ന് ബേസ് ചെയ്തിട്ടുള്ള ഗ്രോത്ത് റിപ്പോർട്ട് ഉണ്ടായിരിക്കും, അതേപോലെ എജ്യു റീൽസുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ സ്ട്രോങ് ആക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു ബാച്ചാണ് മിഷൻ JRF premier batch എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓഫേഴ്സ് ഉണ്ടായിരിക്കും. സ്റ്റുഡൻറ്റിന് 10%, മദേഴ്സിന് 20, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് 30, അലുമിനി ആണ് എങ്കിൽ നിങ്ങൾക്ക് 35, ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടായിരിക്കും. ഇനി ഐഫറിന് തന്നെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് പേപ്പർ 1-ന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code use ചെയ്യാവുന്നതാണ്. ഫ്രീ ക്ലാസ്സുകളും അതേപോലെ മെറ്റീരിയൽസും മന്ത്ലി ടെസ്റ്റുകളും ഇങ്ങനെയുള്ള പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പായിരിക്കും ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതേപോലെ അറബിക്കിന്റെ സ്പെഷ്യലായിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് ആ അറബിക്കിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ യൂണിറ്റ് 5 എന്ന് പറയുന്നത് നമുക്കറിയാം ഇൽമുൽ ബലാഗയും ഇൽമുൽ അറൂദും രണ്ട് പാർട്ടുകൾ ചേർന്നിട്ടുള്ളൊരു യൂണിറ്റാണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. പ്രോസഡിയും റിട്ടറിക്സുമാണ് യൂണിറ്റ് 5-ന്റെ ഉള്ളടക്കം. അതിലേറ്റവും പ്രധാനപ്പെട്ട വളരെ കൂടുതലായിട്ടുള്ളതും ഈ പറയുന്ന ഇൽമുൽ ബലാഗ എന്ന് പറയുന്നത്. അപ്പോൾ ഇൽമുൽ ബലാഗയിലെ ചില ഭാഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൽമുൽ ബലാഗയുടെ ബേസിക് എന്ന് പറയുന്നത് ഫസാഹത്താണ്. ഫസാഹത്തും ബലാഗത്തും, ഇതാണ് ഇൽമുൽ ബലാഗയുടെ മുന്നോട്ടുള്ള എല്ലാറ്റിന്റെയും ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഫസാഹത്ത്, എന്താണ് ബലാഗത്ത് എന്നുള്ളത് ആദ്യമായി മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നൊരു വാചകം അത് ഫസാഹത്തുള്ളതാവണം, അത് ആ സെൻറ്റൻസ് ബലാഗത്തുള്ളതായിരിക്കണം. അപ്പോഴാണ് നമ്മളെ ഒരു ബലീഗായിട്ട് അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ വളരെ സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കുന്നതിനെയാണല്ലോ നമ്മൾ പരിഗണിക്കുക. അദബിൽ അല്ലെങ്കിൽ ലിറ്ററേച്ചറിലൊക്കെ പരിഗണിക്കപ്പെടുക അത് കുറേ കൂടി ബലാഗത്തുള്ളതാകുന്ന സമയത്താണ്. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ അത്രയും യുണീക്കായിട്ടുള്ള ബലാഗത്താണല്ലോ. അപ്പോൾ എന്താണ് ഫസാഹത്ത്? ഹിയ ഫിൽ മുഫ്രദി, ഒരൊറ്റ വാക്ക് നമ്മൾ എടുത്താൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സെയ്ദ്. അപ്പം ഇതിന് ഫസാഹത്തുണ്ടോ എന്നുള്ളത് എങ്ങനെ തീരുമാനിക്കുന്നത്? ഖുലൂസുഹു മിൻ തനാഫുരിൽ ഹുറൂഫി വൽ ഖറാബ വ മുഖാലഫത്തുൽ ഖിയാസ് അസ്സർഫി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒറ്റ പദത്തിൽ അതിൽ ഫസാഹത്തുണ്ടോ ഇല്ല എന്ന് തീരുമാനിക്കുന്നത് അത് ഇനി പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണം. ഒന്ന് തനാഫുറുൽ ഹുറൂഫ്, മറ്റൊന്ന് ഖറാബത്ത്, മറ്റൊന്ന് മുഖാലഫത്തുൽ ഖിയാസ് അസ്സർഫി. ഒറ്റപ്പദത്തിൽ സൊർഫിയായ സംഗതികളാണല്ലോ നോക്കുക. ഒരു വാക്ക് മാത്രം ഉണ്ടാവും. അവിടെ നെഹ്വ് എന്നുള്ളത് ഒരു സെൻറ്റൻസിലേക്കും ജുംലയിലേക്കൊക്കെ ചേർത്തിട്ടാണല്ലോ കൂടുതലായിട്ട് വരിക. ഒറ്റ പദത്തിലാകുമ്പോൾ അത് സൊർഫിയായിട്ടുള്ള കായികയോട് യോജിച്ചിട്ടുണ്ടോ, അവ സർഫിയായ നിയമത്തോടെതിരാവുക, ആ പദം ഒട്ടും പരിചിതമില്ലാത്തതാവുക, നാവിന് പ്രയാസം സൃഷ്ടിക്കുന്ന രൂപത്തിൽ അതിലുള്ള ഹർഫുകളാവുക, ഇവയിൽ നിന്നെല്ലാം ആ വാക്ക് അല്ലെങ്കിൽ ആ വേർഡ് എന്തായിരിക്കണം? മുക്തമായിരിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഫസാഹത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. ഇനി ആ തനാഫുർ, എന്താണ് തനാഫുർ? വസ്ഫുൻ ഫിൽ കലിമത്തി യൂജിബു സിഖലുഹ അലന്നാസ്. ഓക്കെ, കലിമത്തിലുള്ളൊരു വിശേഷണം തന്നെയാണ് നാവിനത് ഭാരമുണ്ടാക്കിക്കളയും. അപ്പം നാവിന് ഭാരമുണ്ടാക്കുന്ന രീതിയിലാണ് എന്തുള്ളത് അതിലെ ആ കലിമത്തുള്ളത്. അങ്ങനെ പറയാൻ ഭയങ്കര പ്രശ്നം. കഹ്കരി എന്നൊക്കെ പറയാറുണ്ട്, മുസ്തഷ്റഫ് എന്നൊക്കെയുള്ള ചില പദങ്ങൾ ചില ഉദാഹരണങ്ങളായിട്ട് പറയാറുണ്ട്. അപ്പം അങ്ങനെ നാവിന് പ്രയാസം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള കലിമത്ത്, ആ കലിമത്തിന് ഫസാഹത്തില്ല എന്ന് പറയാം. ഇനി ഖറാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖഫാഉ മാനൽ കലിമത്ത് അല കസീരിൻ മിനൻ നാസി ലി ഖില്ലത്തി ഇസ്തിമാലിഹ. അതിൻ്റെ ഉപയോഗം വളരെ വിരളമായതുകൊണ്ട് തന്നെ പലർക്കും ആ കലിമത്തിൻ്റെ മാന വ്യക്തമേ അല്ല, ഗോപ്യമാണ്. ആളുകൾക്കൊന്നും അത് ഗരീബായ പദം ഉപയോഗിക്കുമ്പോൾ അത് ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം അത് അവർക്ക് പരിചിതമല്ല. പരിചയമല്ലാത്തതുകൊണ്ടാണ് അറബി പദം തീരെ സംസാരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് അയാൾക്ക് അപരിചിതരിക്കും. അതല്ല, അറബിയുമായിട്ട് നന്നായിട്ട് പഴകുന്ന ഒരാൾക്ക് പോലും ആ പദത്തിൻ്റെ മാന എന്ന് പറയുന്നത് ഖഫിയാണ്. കാരണം അത് വളരെ വിരളമായിട്ട് മാത്രം ഉപയോഗിക്കുന്ന വളരെ ഗരീബായൊരു പദമാണ്. ഇനി മുഖാലഫത്ത് ഖവായിദുൽ ലുഗ, ലോകത്തിൻ്റെ അല്ലെ സൊർഫിയായ കായികയോട് എതിരാവുക എന്ന് പറഞ്ഞാൽ എന്താ? മജീഉൽ കലിമത്തി അലാ ഖിലാഫി ഖവായിദ് ഇൽമി സർഫ്. ഇൽമു സർഫിൽ പറയുന്ന ചില നിയമങ്ങളുണ്ട്, അതിനെതിരായിട്ട് വരിക. ഉദാഹരണം അജിലൽ, അത് പറയേണ്ടത് അജല്ല് എന്നാണ്. കാരണം രണ്ട് ഒരേ ഹർഫുകൾ വരുമ്പോൾ അത് നമ്മൾ ഇദ്ഗാം ചെയ്തിട്ട് അജല്ല് എന്ന് പറയണം, ഇദ്ഗാമോട് കൂടി. പക്ഷേ അവിടെ ഇദ്ഗാം ഫക്ക് ചെയ്തുകൊണ്ട് അജലൽ എന്ന് പറയുമ്പോൾ അത് എന്താണ്? ഖിയാസിന് എതിരാണ് അജ്ലൽ എന്ന് പറയുന്നത്. അപ്പോൾ അജല് എന്ന് പറയേണ്ട ഒന്നിനെ അജ്ലൽ എന്നൊരാൾ പറഞ്ഞാൽ അവിടെ ഫസാഹത്ത് നഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു വാക്ക് എടുത്തു നോക്കിയാൽ അതിലെ ഫസാഹത്ത് ഈ പറയുന്ന വാചകങ്ങൾ, ഈ പറയുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം മുക്തമായതാണ് എങ്കിൽ അതിനെ നമുക്ക് എന്തുണ്ട് എന്ന് പറയാം? ഫസാഹത്തുണ്ട് എന്ന് പറയാം. അതല്ല ഇതിലേതെങ്കിലും ഒന്ന് അതിലടങ്ങിയിട്ടുണ്ടെങ്കിൽ, അപ്പം അജ്ലൽ എന്ന് പറഞ്ഞു, ഖറാബത്തില്ല, അതേപോലെ അജിലൽ എന്ന് പറയുമ്പോൾ നാവിന് ഭാരം അതൊന്നുമില്ല, പക്ഷെ എന്തുണ്ട്? മുഖാലഫത്തു ഖവായിദ് അൽ ലുഗ അല്ലെങ്കിൽ മുഖാലഫത്തു ഖവായിദ് അൽ ഖിയാസ്, അൽ മുഖാലഫത്തുൽ ഖിയാസി സുർഫി എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അത് ഫസാഹത്ത് നിന്ന് പുറത്തായി. അപ്പോൾ മൂന്നിൽ നിന്നും എന്താവണം? മൂന്നിൽ നിന്ന് ഏതെങ്കിലും ഒന്നിന്ന് രക്ഷപ്പെട്ടാൽ പോരാ, മൂന്നിൽ നിന്നും രക്ഷപ്പെടണം.
ഓക്കെ, ഇനി മുഫ്രദത്തേതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി ഒരു കലാം നമ്മളിപ്പോൾ ജാ മുഹമ്മദ് എന്നൊക്കെ സെൻറ്റൻസ് ആയിട്ട് പറയല്ലോ. അപ്പോൾ അത്തരം സെൻറ്റൻസിൽ എങ്ങനെയാണ് ഫസാഹത്ത്? ആ ഫസാഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സലാമത്തുഹു, ഈ കലാം മുക്തമാവലാണ്. അതായത് ഫസാഹത്തി കലിമാത്തി, അതിൽ ഓരോ കലിമത്തുകൾക്കും എന്താ ഉണ്ടായിരിക്കണം? ഫസാഹത്ത് ഉണ്ടായിരിക്കണം. അല്ലാതെ കലിമത്തുകൾക്ക് ഫസാഹത്ത് വേണം മൊത്തത്തിലാണ് നോക്കിയാൽ മതി എന്നല്ല. അതിൽ ഓരോ കലിമത്തുകൾക്കും ഫസാഹത്ത് ഉണ്ടാവണം. അതിൻ്റെ പുറമെ അത് താഴെ പറയുന്ന ന്യൂനതകളിൽ നിന്ന്, കുറവുകളിൽ നിന്ന് രക്ഷപ്പെട്ടതായിരിക്കണം. നേരത്തെ നമ്മൾ തനാഫുറുൽ ഹുറൂഫ് എന്ന് പറഞ്ഞ് ഇവിടെ അപ്പോൾ ഓരോ കലിമത്തും തനാഫുറുൽ ഹുറൂഫ് നിന്ന് രക്ഷപ്പെടണം, വറാബത്ത് നിന്ന് രക്ഷപ്പെടണം, മുഖാലഫത്തുൽ ഖിയാസ് സുർഫി നിന്നും രക്ഷപ്പെടണം. ഓക്കെ, അതിന് പുറമെ ഇനി ഈ കലിമത്തുകളുണ്ടല്ലോ, ഈ കലിമത്തുകളൊക്കെ കൂടി അടുപ്പിച്ച് വെച്ചപ്പോൾ നാവിനൊരു ഭാരം. ഓരോ ഓരോ കലിമത്ത് എടുത്ത് നോക്കുമ്പോൾ അതിലെ ഹർഫുകൾക്കൊന്നും പ്രയാസമില്ല. പക്ഷേ ഈ കലിമത്തുകൾ അങ്ങ് മെർജ് ചെയ്തപ്പോൾ ആ സെൻറ്റൻസിലേക്ക് അത് വന്നപ്പോൾ എല്ലാം കൂടി പറയുമ്പോൾ നാവിനൊരു ഭാരം ഉണ്ടായി. അതാണ് തനാഫുറുൽ കലിമാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, സുഅബത്തുൻ തുഖബിൽ ഇബാറ ബി സബബി തജാവുരി ബഅദിൽ കലിമാത്ത് അല്ലതി യക്തുറു ബിഹാ തക്റാറു ബഅദിൽ ഹുറൂഫ്. ചില ഹർഫുകളൊക്കെ ആവർത്തിച്ച് വരുന്നത് കൂടുതലായതുകൊണ്ട് ആ കലിമത്തുകൾ പരസ്പരം അടുത്തു വന്നു എന്ന കാരണത്താൽ നമ്മളത് പറയുന്ന സമയത്ത് നമുക്കൊരു പ്രയാസമുണ്ടാവുക. ഇതിനാണ് തനാഫുറുൽ കലിമാത്ത് എന്ന് പറയുന്നത്. ഏത് നോക്കൂ, വ ഖബ്റു ഹർബിൻ ബീമകാനിൻ ഖാഫിരി വലൈസ ഖുർബ ഖബരി ഹർബിൻ ഖാബുറു. നമ്മുടെ ഹർബിൻ്റെ ഖബർ എന്ന് പറയുന്നത് ഒഴിഞ്ഞൊരു സ്ഥലത്താണ്. അവൻ്റെ അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ അടുത്ത് വേറെ ഖബറൊന്നുമില്ല. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ, ഖബർ അവിടെ തനാഫുറുൽ ഹുറൂഫില്ല, ഇതിലൊന്നും തനാഫുറുൽ ഹുറൂഫില്ല. പക്ഷേ ഈ തനാഫുറുൽ ഹുറൂഫിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ഓരോ ഓരോ കലിമത്തുകൾ അങ്ങനെ അടുത്ത് വന്നപ്പോൾ ഈ കലിമാത്തുകൾ എന്തായി? നമുക്ക് നാവിന് ഭാരമുള്ളതായി, ചേർത്ത് പറയാൻ ഭാരമുള്ളതായി. ഇതിനാണ് തനാഫുറുൽ കലിമ. നേരത്തെ നമ്മൾ തനാഫുറുൽ ഹുറൂഫ്, കാരണം ആകെ ഒറ്റ വാചകല്ലേ ഉള്ളൂ, ഒറ്റ ഒന്നല്ലേ ഉള്ളൂ, മുഫ്രദല്ലേ. ഇനി ലൂഫു തൈലീഫ് വഹുവ മുഖാലഫത്തുൽ കലാമിലിൽ മഷ്ഹൂരി മിൻ ഖവാഇദിൽ ലുഗ. ലുഗത്തിൻ്റെ നിയമത്തിൽ നിന്ന് പ്രസിദ്ധമായ കലാം എതിരാവുക. ലിൽ മഷ്ഹൂരി മിൻ ഖവാഇദിൽ ലുഗ, ലുഗത്തിൻ്റെ നിയമത്തിൽ നിന്ന് മഷ്ഹൂറായ നിയമത്തോട് എതിര്, പല ഖിലാഫുകളും കാര്യങ്ങളും അതല്ല, മഷ്ഹൂറായ സർവാംഗീകൃതം എന്ന് പറയാവുന്ന ഒരു നിയമത്തോട് എതിരാവുക. ഇതിനാണ് ളുഫു തൈലീഫ്. തൈലീഫ് പറഞ്ഞാൽ ചേർക്ക് ഉണ്ടാക്കുക അല്ലേ, അല്ലഫ എന്ന് പറഞ്ഞാൽ രചിച്ചു എന്നല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ തന്നെ ചില ദൗർബല്യം വന്നു. അത് വന്ന് എങ്ങനെയാണ്? അത് മഷഹൂറായ നിയമത്തിനെതിരായിട്ട്. ഏതുപോലെ കറജുൽ ലമീർ മുദാഖിലിൻ ലഫ്ദും വറുത്തുബ, ലഫദിലും മഅനയിലും പിന്നിലുള്ള ഒന്നിലേക്ക് ലമീർ മടങ്ങുക. അപ്പം നമുക്ക് ലമീർ മടങ്ങുന്ന സമയത്ത് ഒന്നെങ്കിൽ മുന്നിലുള്ള ലഫദിലോ റുത്തുബയിലോ അത് മുന്നിലായിരിക്കണം. ഇപ്പോൾ നോക്കൂ, ലറബ ഗുലാമുഹു സൈദൻ, ഗുലാം അടിച്ചു. ആരുടെ ഗുലാം? സെയ്ദിൻ്റെ ഗുലാം അടിച്ചു സൈദൻ സെയ്ദിനെ. ഓക്കെ, ഇവിടെ ഈ സൈദൻ എന്ന് പറയുന്നത് മഫ്ഊലാണ്. ഓക്കെ, ഈ മഫ്ഊല് മഫൂലേക്ക് ലമീർ മടങ്ങുന്ന എവിടുന്ന? ഫായിലിൽ നിന്നാണ്. ഗുലാമു എന്ന് പറയുന്ന ഫായിലിൽ നിന്നാണ്. അപ്പോൾ ഫായിലിൽ നിന്ന് മഫൂലേക്ക് ലമീർ മടങ്ങുമ്പോൾ ഒന്നെങ്കിൽ ആ മഫൂല് ലഫ്ദിൽ മുന്നിലായിരിക്കണം, റുത്തുബയിൽ ഏതായാലും പിന്നില്ല. മഫൂലും ഫായിലും എടുത്താൽ ഫായിലാണ് മുകളിൽ, മഫൂല് താഴെയാണ്. അപ്പോൾ ലഫ്ദിലും താഴെയായി റുത്തുബയിൽ ഏതായാലും താഴെയാണ്. അപ്പോൾ ലഫ്ദിലും റുത്തുബയിലും താഴെയായി ഒന്നിലേക്ക് ലമീർ മടക്കാൻ പാടില്ല എന്നുള്ളത് അറബിയിലെ മഷഹൂറായ കായികയാണ്. അപ്പോൾ അതിനെതിരായിട്ട് ഇവിടെ സംഭവിച്ചു. അതുകൊണ്ട് ഇതിനെന്തില്ല, തഅലീഫിലെ പവറില്ല, ഖുവ്വത്തില്ല, ഇവിടെ ലൂഫുണ്ട്. അപ്പം ഇത് ആ കലിമാത്തുകളെ ഫസാഹത്ത് എന്ന് പറയുന്നതിൽ പ്രശ്നം വന്നിരിക്കുന്നു. ഇനി ഇന്ന സെയ്ദും ലറബഹു ഗുലാമുഹു, സെയ്ദ് ലറബഹു അവനെ അടിച്ചിരിക്കുന്നു, ഗുലാമുഹു അവന്റെ കുട്ടി. ഇങ്ങനാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ പ്രശ്നമുണ്ട്. ഇങ്ങനെ പറഞ്ഞിരുന്നു നോക്കൂ, ലറബ ഗുലാമഹു തന്റെ കുട്ടിയെ, ആരെ തൻ സെയ്ദ്, സെയ്ദ് തന്റെ കുട്ടിയെ സെയ്ദ് അടിച്ചു. ഇവിടെ പ്രശ്നമില്ല. കാരണം എന്താ? ലഫ്ദിൽ പിറകിലാണ് സെയ്ദ്, പക്ഷേ റുതുബയിൽ മുന്നിലാണ്. കാരണം ഗുലാമ എന്നുള്ളത് മഫ്ഊലാണ്, സെയ്ദ് ഫായിലാണ്, ഫായിലിന് മഫ്ഊലിനേക്കാളും മുന്നിലാണ് സ്ഥാനം. അവിടെ റുതുബ നോക്കിയാൽ ഇവിടാണ് ഫായിലിന്റെ സ്ഥാനം. അതുകൊണ്ട് ലഫ്ദിൽ പിറകിലാണെങ്കിലും റുതുബയിൽ മുന്നിലായതിലേക്കാണ് മടക്കം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ ആവുമ്പോഴാണ് പ്രശ്നം വരുന്നത്, പിന്നിലേക്ക് മടങ്ങുന്നത്, ലമീറ് പിന്നിലേക്ക് മടങ്ങുമ്പോഴാണ് പ്രശ്നം. എന്നാൽ ലഫ്ദിലും മുന്നിൽ റുതുബയിലും മുന്നിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനി ലഫ്ദിൽ പിറകിൽ റുതുബയിൽ മുന്നിൽ ഓക്കെ, ഇത് ഓക്കെയാണ്. ഇത് പറ്റില്ല. ലഫ്ദിലും റുതുബയിലും പിറകിലായാൽ പറ്റുകയില്ല. ലഫ്ദിലോ റുതുബയിലോ എന്തായിരിക്കണം? മുന്നിൽ ആയിരിക്കണം. ഓക്കെ, ഇവിടെ ഇപ്പം ലഫ്ദിൽ മുന്നിലായാലും മതി, റുതുബയിൽ മുന്നിലായാലും മതി. രണ്ടിലൂടെ മുന്നിലാവണമെന്ന് നിർബന്ധമല്ല, രണ്ടിലും മുന്നിലാക്കൽ ഓക്കെ, സംശയത്തിനൊരു പഴുതുമില്ല. അപ്പോൾ ഇതാണ് ളുഅഫു തഅലീഫ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് തഅഖീദുൽ ലഫ്ലി. എന്താണ് തഅഖീദുൽ ലഫ്ലി? പദപരമായ ദുർഗ്രാഹ്യത എന്ന് പറയുന്നത് സൂ തർത്തീബിൽ കലിമത്തി തഖദീമ ബഅദിഹാ വ തഅഖീരിഹ, ചിലതിന് മുന്തിക്കുക ചിലതിന് പിന്തിക്കുക. നേരത്തെ ളുഅഫു തഅലീഫ് എന്ന് പറഞ്ഞ മാതിരിയല്ല കേട്ടോ. ഇമ്മാ യുഅദ്ദി ഇലാ ഖഫായിൽ മഅനൽ, ഉദ്ദേശിച്ച അർത്ഥം കൊണ്ട് കിട്ടുന്നില്ല. അവിടെ മറ്റടുത്ത് ളുഅഫു തഅലീഫിൽ നിയമത്തോട് തന്നെ എതിരായിട്ടുണ്ട്. മഷ്ഹൂറായ ഖായിദയോട്, നഹ്വി എന്ന ഖായിദയോട് എതിരാണ്. ഇവിടെ അങ്ങനെ നഹ്വി ഖായിദയോട് എതിരായി എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ഒക്കെ കൂടി ഇങ്ങോട്ട് കുഴച്ച സമയത്ത് ചിലത് അവിടെ വന്നു ചിലത് ഇവിടെ വന്നു, ഒക്കെ കൂടി എങ്ങനെ അർത്ഥം റെഡിയാവുന്നത് നോക്കൂ. മാ ഖറഅ വായിച്ചിട്ടില്ല, ഇല്ലാ വാഹിദൻ ഒരാളല്ലാതെ, മുഹമ്മദുൻ മുഹമ്മദ്, മാ കിതാബൻ മാന്റെ കൂടെ ഒക്കെ മജ്റൂറല്ലേ വരേണ്ടത്, മാ കിതാബൻ അഖീഹി. എന്താണിത്? ഒരു ആശയം ഒരാൾക്ക് കിട്ടുന്നത്. ഇവിടെ ഈ പദങ്ങൾ അവിടെയും ഇവിടെയും വന്നതുകൊണ്ടാണ് ആശയം ദുർഗ്രാഹ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം തഅഖീദുൽ ലഫ്ലിയാണ്, പദപരമായ ദുർഗ്രാഹ്യതയാണ് ഇവിടെ ഉള്ളത്. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? മാ ഖറ മുഹമ്മദൻ, മുഹമ്മദ് വായിച്ചിട്ടില്ല, മാ അഖി അവന്റെ സഹോദരന്റെ കൂടെ ഇല്ല, കിതാബൻ വാഹിദൻ ഒരു പുസ്തകമല്ലാതെ വായിച്ചിട്ടില്ല. ഈ ആശയം ഇവിടുന്ന് എങ്ങനെ കിട്ടാൻ നോക്കി, മാ ഖറ ഇല്ലാ വാഹിദൻ ഒന്നല്ലാതെ, മുഹമ്മദുൻ മുഹമ്മദ്, മാ കിതാബൻ കിതാബോടുകൂടെ, അഹിഹി സഹോദരന്റെ, എന്താണ് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ പദങ്ങൾ അവിടെയും ഇവിടെയും ചിന്നി ചിതറി എന്ന കാരണത്താൽ ആശയത്തിന് ദുർഗ്രാഹ്യത വന്നു. അതിനാണ് തഖീദുൽ ലഫ്ലി എന്ന് പറയാം. തഖീദുൽ മഅനവി എന്ന് പറയുമ്പോൾ ഇസാത്തു ഇസ്തിമാലിൽ കലിമത്തി ഫി ഗൈരി മാനഹ, യഥാർത്ഥ മാന അല്ലാത്തതിൽ കലിമത്ത് ഉപയോഗിക്കപ്പെടുക, അതിൽ പ്രശ്നം വരിക.
എന്നിട്ട് എന്താണ് ശ്രോതാവ് ഉദ്ദേശിച്ചതെന്ന് തിരിയാതെ. അപ്പോൾ ഈ കിനായത്തിലൊക്കെ ചിലപ്പോൾ എന്താണ് എന്നുള്ളതിൽ ഏതിലേക്കുള്ള കിനായത്താണ്, മഷ്ഹൂർ അല്ലാത്തതിലൊക്കെ ചിലപ്പോൾ കിനായത്താക്കി പറയുന്ന സമയത്തൊക്കെ ഈ പറയുന്ന തഅഖീദുൽ മഅനവി ഉണ്ടാവും. അപ്പോൾ തഅഖീദുൽ മഅനവി പ്രധാനമായിട്ടും ഇൽമുൽ ബയാൻ്റെ ഭാഗമാണ്. ഇൽമുൽ ബയാൻ എന്ന് പറയുന്നൊരു സംവിധാനം തന്നെ വരുന്നത് മാനവീയ തഅഖീദുകൾ ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കൂടിയാണ്. ഓക്കെ, പ്രത്യേക ഒരു ഫൻ തന്നെ വന്നിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് അത് ഇവിടെ കൂടുതലായിട്ട് പറയേണ്ടതില്ല. ഇനി ഫസാഹത്തുൽ മുത്തക്കല്ലിം തൊഴിന ഖുദ്റത്തുഹു അല തഅബീർ. നമ്മൾ ഈ ഫസാഹത്ത് എന്ന് പറയുന്നത് മൂന്നിലും ഉണ്ടാവും. ഫസാഹത്ത് എന്ന് പറയുന്നത് മുഫ്രദിലുണ്ടാവും എന്നാണ് കലിമത്തിൽ, പിന്നെ കലാമിലുണ്ടാകും, പിന്നെ മുത്തക്കല്ലിമിലുണ്ടാവും. എന്നാൽ ബലാഗത്ത് രണ്ടിലേ ഉണ്ടാവുള്ളൂ. ബലാഗത്ത് ഒറ്റ ഇതിൽ ഇപ്പോൾ സെയ്ദുൻ അതിൽ ബലാഗത്തുണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ. ബലാഗത്ത് എന്ന സാഹചര്യത്തോടെയൊക്കെ യോജിക്കാന്ന് ഇപ്പോൾ സെയ്ദ് ഇത് മാത്രം ഇപ്പോൾ ഒരു വർത്താനല്ലല്ലോ, ഒരു വാക്ക് മാത്രമല്ല, ഒറ്റ പദം മാത്രമല്ലേ. അപ്പോൾ കലാമിലാണ് ബലാഗത്ത് ഉണ്ടാകുക, കാരണം അവിടെ സെൻറ്റൻസുകൾ ഉണ്ടാകുക. മറ്റൊന്ന് മുത്തക്കല്ലിമിലും ഉണ്ടാകുക, കലിമത്തിലുണ്ടാവില്ല. ഈ രണ്ടെണ്ണത്തിൽ എന്തുണ്ടാവുള്ളൂ? ബലാഗത്ത് ഉണ്ടാവുള്ളൂ. ഫസാഹത്ത് മൂന്നിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഫസാഹത്ത് എന്ന് പറയുന്നത് മുഫ്രദിലും ഉണ്ടാകാം, കലാമിലും ഉണ്ടാകാം, മുത്തക്കല്ലിമിലും ഉണ്ടാകാം. ബലാഗത്ത് എന്ന് പറയുന്നത് മുത്തക്കല്ലിമിലും അതേപോലെ ഫസാഹത്ത് കലാമിലും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി മുത്തക്കല്ലിമിലെ ഫസാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുദ്റത്തുൽ തബീരിൻ മാനൻ ബി കലാമിൻ ഫസീൻ, ഫസീഹായ കലാം ഉപയോഗിച്ചുകൊണ്ട് അവന് പദപ്രയോഗം നടത്താൻ കഴിവുണ്ട്. അപ്പോൾ അവൻ്റെ ആ മലക്കാണ്, അവൻ്റെ ആ ഒരു കഴിവിനാണ്, എക്സ്പെർട്ടീസിനാണ് എന്ത് പറയുന്നത്? ഫസാഹത്തുൽ മുത്തക്കല്ലിം എന്ന് പറയുന്നത്. യമുനുല്ലാഹ ബിഹാ അലാ മൻ യശാ. ഒന്ന് ഗരീസത്താണ്, പ്രകൃതിയാ തന്നെ. അപ്പോൾ അറബികളിൽ പലർക്കും ഈ പറയുന്ന ഫസാഹത്തായിട്ട് സംസാരിക്കുക അതൊക്കെ പ്രകൃതിയാ തന്നെ ഉണ്ടാവും. കാരണം ഒന്നാമത് പോലെ ഭാഷയാണ്, പിന്നെ അവർ വളർന്നൊരു സാഹചര്യം അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് അവർക്കത് അവരുടെ പ്രകൃതത്തിൽ തന്നെ അത് ചേർന്നിട്ടുണ്ടാകും. മറ്റൊന്ന് മുക്തസബത്താണ്, നേടിയെടുക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഫസീഹാകുന്നത് അല്ലെങ്കിൽ നമ്മളൊരു ഫസാഹത്തുള്ള ഒരാളായി മാറുന്നത്, നമ്മൾ ഭാഷ തന്നെ അറബിയല്ല, നമ്മളൊക്കെ മദർ ടങ് മലയാളമാണ്. അപ്പോൾ നമ്മൾ അറബി പഠിച്ച് പഠിച്ച് നേടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികളോ അല്ലെങ്കിൽ മറ്റ് അനറബികളായ ആളുകളൊക്കെ പൊതുവെ അവർ ഫസീഹാകുന്നത് അവർ ഇക്തിസാബ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഫസാഹത്ത് എന്ന് പറയുന്ന മുത്തക്കല്ലിമിലേക്ക് ചേർത്തുമ്പോഴുള്ള ഈ മലക്കത്ത് പലരിലും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവർ അത് നേടിയെടുക്കുകയാണ്, അധ്വാനിച്ച് നേടിയെടുക്കുക. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ഫസാഹത്ത് മുത്തക്കല്ലിമിനെ സംബന്ധിച്ച് ഉണ്ടാകും. ഓക്കെ, ഇനി ബലാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, ബലാഗത്ത് രണ്ടെണ്ണത്തിലേ ഉണ്ടാവുള്ളൂ അല്ലേ? അത് കലാമിനും മുത്തക്കല്ലിമിനും മാത്രമുള്ള വസ്തുവാണ്, കലിമത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ബലീഗായ കലാം എന്ന് പറഞ്ഞാൽ എന്താ? അത് സാഹചര്യത്തോട് യോജിക്കണം. അതിലെ കലിമാത്തുകളൊക്കെ ഫസീഹാവുന്നതോടുകൂടെ ആ പറയുന്നത് സാഹചര്യത്തോട് യോജിക്കുന്നതായിരിക്കണം. സാഹചര്യത്തോട് യോജിക്കാത്ത ഭയങ്കര ടോപ്പ് സെൻറ്റൻസ് പറഞ്ഞു, അമേരിക്കയെക്കുറിച്ചുള്ള എൻ്റെ ആശങ്കകൾ വളരെ പ്രസക്തമാണ്, ഒരു ബന്ധമില്ലാത്ത സ്ഥലത്താണ് പറയുന്നത്. അമേരിക്കയെക്കുറിച്ചുള്ള അതൊക്കെ ഫസാഹത്താണ്, ഓക്കെ, പക്ഷെ അത് ബലാഗത്തില്ല. കാരണം എന്താ, ഇവിടെ വേറെന്തോ ഒരു ഫിഖഹിയായ വിഷയം ചർച്ച ചെയ്യാന്ന് വിചാരിച്ചുള്ളൂ, അപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യം പറഞ്ഞു, അപ്പോൾ അതെന്തല്ല, ബലീഗല്ല. ഫസാഹത്ത് ഉണ്ടാകുക എന്നതോടുകൂടെ തന്നെ എന്തുകൂടിയാവണം? സന്ദർഭത്തോട് യോജിക്കുന്നതാകുമ്പോഴേ അത് ബലീഗാവുകയുള്ളൂ.
വൈദാ കാനൽ കലാമു ഫസീഹൻ ഖാലിയൻ മിൻ ഉയൂബി ഫസാഹത്തിൽ കലിമത്തി വൽ കലാം. കലാമ് കലിമത്ത് ഈ ഫസാഹത്തിൻ്റെ ഐബുകളിൽ നിന്ന് ഒരു ഫസീഹായ കലാം ഖാലിയായി, പക്ഷേ അതെന്തായിട്ടില്ല, സാഹചര്യത്തോട് യോജിച്ചിട്ടില്ല എങ്കിൽ അത് ലം യകുൻ ബലീഗൻ, അത് ബലീഗ് ആവുകയില്ല. ഓക്കെ. അതസുഹു അം ഫുആദുക ഗൈറു സാഹി അശിയതഹമ്മ സഹബുക ബിർറവാഹി. നിങ്ങൾ ഉണരുകയാണോ അല്ലെങ്കിൽ ഉണർവുണ്ടോ അല്ലെങ്കിൽ ഉണർവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അബ്ദുൽ മലിക് ബിൻ മർവാനെ ജരീർ മദ്ഹ് ചെയ്യാണ് സംഗതി. പക്ഷെ എന്തായിട്ടില്ല, അത് ജരീർ അവിടെ മൂപ്പര വിട്ടുപോകുന്നതിൽ പ്രയാസമുണ്ട് എന്നൊക്കെയാണ് ജരീർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഫുആദ് ഉണരുകയാണോ അല്ലെങ്കിൽ ഉണർവില്ലാതെയാണെന്നൊക്കെ ചോദിച്ച് അബ്ദുൽ മലിക്കിന് എന്താ അയാൾ പറയുന്നത് മനസ്സിലായല്ലോ. ബൽ ഫുആദുക എന്താ, നിങ്ങളെ കൽബിനാണ് പ്രശ്നം, എൻ്റെ കൽബിനല്ല. അപ്പോൾ മദ്ഹ് ചെയ്യുന്ന ഒരു സാധനത്തെ അബ്ദുൽ മലിക് ബിൻ മർവാന് അങ്ങനെയല്ല മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്നത് സാഹചര്യത്തോടെന്താവണം, യോജിക്കണം എന്നുള്ളതാണ്. സാഹചര്യത്തോട് യോജിക്കുന്നില്ല എങ്കിൽ അതിനെന്തായിട്ട് പരിഗണിക്കുകയില്ല, ബലീഗായിട്ട് പരിഗണിക്കുകയില്ല. ഓക്കെ. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ എന്തായിട്ടില്ല, അബ്ദുൽ മലിക് ബിൻ മർവാന് ഇദ്ദേഹം മദ്ഹാണ് എന്നുള്ളത് പോലും മനസ്സിലായിട്ടില്ല. കാരണം ആ സന്ദർഭം അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഫസാഹത്തുള്ളതോടുകൂടെ തന്നെ ബലാഗത്തുള്ളതായിട്ട് പരിഗണിക്കപ്പെടണമെങ്കിൽ മുനാസിമുല്ലിൽ മഖാമ് ആവണം. അതുകൊണ്ട് തന്നെ പറയുന്നു ഫ കുല്ലു കലാമിൻ ബലീഗൻ ഫസീഹ. ബലീഗായതൊക്കെ ഫസീഹ നമുക്ക് പറയാം, പക്ഷേ ഫസീഹ ഇതെല്ലാം ബലീഗല്ല. കാരണം ഇവിടെ ഫസീഹാണ് ഓക്കെയാണ്, പക്ഷെ ഇതെന്തല്ല, ബലീഗായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ. അപ്പോൾ നേരെ തിരിച്ചില്ല, ഒരു ഭാഗത്ത് വൺ സൈഡ് മാത്രമാണ്. അപ്പോൾ ഈ ബലാഗത്ത് ഫസാഹത്ത് ഇത് ആമുഖമായി മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ഇൽമുൽ മാനിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ. ഇൽമുൽ മആനിയുടെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് 8 ബാബുകളിലൊക്കെ ആയിട്ടാണ് ഇൽമുൽ മാനി പൊതുവെ ഉണ്ടാവാറുള്ളത്. ഇസ്നാദ്, മുസ്നദ് ഇലൈഹി, മുസ്നദ്, ഖസ്ർ, ഫസ്ല്, വസ്ല്, ഇത്നാബ്, ഇജാസ്, മുസാവാത്ത്, അതേപോലെ മുതഅല്ലിഖാത്തുൽ ഫീൽ, ഇങ്ങനെ 8 ഘടകങ്ങൾ കൂടി ചേർന്നിട്ടുള്ളതാണ് ഇൽമുൽ മആനി എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഖബരിയായതും ഇൻഷായിയായതുമായ ജുംലകളാണ്. ജുംലകൾ ഖബരി ഉണ്ടാകും, അതേപോലെ ജുംലകൾ ഇൻഷായി ഉണ്ടാകും. അപ്പോൾ ഖബരിയായ ജുംല, ഇൻഷായിയായ ജുംല, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വേർതിരിവ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, നമുക്കതുമായി ബന്ധപ്പെട്ട നോക്കൂ, കലാമ് എന്ന് പറയുന്നത് രണ്ട് ഇനമാണ്, ഖബർ, ഇൻഷാ. ഏതൊക്കെയാണ് ഖബറുകൾ എന്ന് പറയുന്നത്? നമ്മൾ ഖബരിയായ ഒരു ഖബർ എന്ന് പറഞ്ഞാൽ തന്നെ സത്യത്തിനും അസത്യത്തിനും സാധ്യതയുള്ളതാണ്. ഇപ്പോൾ സെയ്ദ് വന്നു എന്ന് ഞാൻ പറയുകയാണ്. സെയ്ദ് വന്നു എന്ന് പറയുമ്പോൾ സെയ്ദ് വന്നിരിക്കാം, സെയ്ദ് വന്നിട്ടില്ലാതെയും ഇരിക്കാം. അപ്പോൾ ആ വാചകത്തിന് സത്യമാവാനും സത്യമാവാതിരിക്കാനുമുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ സത്യത്തിനും അസത്യത്തിനും സാധ്യതയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾക്കാണ് ഖബർ എന്ന് പറയുക. ഓക്കെ, അതൊരു വാർത്തയാണ്. വാർത്തകൾ സത്യമാവാനും സത്യമാവാതിരിക്കാനും സാധ്യതയുണ്ട്. ഇൻഷായിൽ ആ പോസിബിലിറ്റി ഇല്ല. നീ നിൽക്കുമെന്ന് പറഞ്ഞു, നീ നിൽക്കുന്ന പറയുമ്പോൾ അത് സത്യമാവാനും അസത്യമാവാനും സാധ്യതയുണ്ടെന്ന് അല്ല. ഓൻ ഞാൻ പറഞ്ഞത് അവൻ കേൾക്കാനും കേൾക്കാതിരിക്കാനും സാധ്യതയുണ്ട്, അത് വേറെ വിഷയം. എൻ്റെ ഈ വാചകത്തിലേക്ക് നോക്കുമ്പോൾ ഇതിനിപ്പോൾ നീ നിൽക്ക്, ഇതിലിപ്പോൾ സത്യത്തിനും അസത്യത്തിനും ഒരു സ്കോപ്പില്ല. അവൻ മരിച്ചു, അല്ലെങ്കിൽ അവൻ വന്നു, അവൻ ചിരിച്ചു, ഇതൊക്കെ സത്യത്തിനും അസത്യത്തിനും സാധ്യതയല്ല. നീ നിൽക്ക് എന്ന കൽപ്പനയിൽ ഇപ്പോൾ ഇതിപ്പോൾ സത്യമാണോ സത്യമാണോ, നീ നിൽക്ക് എന്ന് അവൻ പറഞ്ഞു, അതൊരു ഖബറാണ്. അതല്ല, നീ നിൽക്കുന്നുള്ളതിലേക്ക് മാത്രം നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ സത്യത്തിനും അസത്യത്തിനും എന്ത് സ്കോപ്പാണതില്ലല്ലോ. അപ്പോൾ സത്യാസത്യത്തിൻ്റെ സാധ്യതക്ക് ഒരു സ്കോപ്പുമില്ല എന്ന് വരുന്ന ജുംലകൾക്കാണ് നമ്മൾ ഇൻഷാ എന്ന് പറയും. അപ്പോൾ ഖബരിയായ കാര്യങ്ങൾ നമ്മൾ ഒരാളോട് പറയുമ്പോൾ മൂന്ന് ശൈലിയിലാണ് അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത്. മൂന്ന് രൂപത്തിലാണ് അതുണ്ടാവുക. ഒന്ന്, ഖാലിദ്, മനസ്സിൽ നമ്മൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഒന്നുമില്ല, അയാളുടെ ശൂന്യ മനസ്കനാണ്, അയാളോടായിരിക്കും ചിലപ്പോൾ നമ്മൾ സംസാരിക്കുക. ചിലപ്പോൾ നമ്മൾ പറയുന്ന വിഷയത്തിൽ അയാൾക്ക് ചെറിയൊരു സംശയങ്ങളുണ്ട്, അതങ്ങനെയാണോ അങ്ങനെയല്ലേ, ചെറിയൊരു സംശയം ഉണ്ടാവാം. ചിലപ്പോൾ ചില ആളുകൾ നമ്മൾ പറയുന്ന കാര്യത്തെ വളരെ ഷാർപ്പായിട്ട് ഗണ്ണിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതിനോട് ആപ്റ്റായ രീതിയിൽ ക്രോസ് ചെയ്യുന്ന ഒരാളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്നാളുകളോടായിരിക്കും നമുക്ക് സംസാരിക്കേണ്ടി വരിക. അപ്പോൾ ഖാലിദ് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് തൈക്കീതോ ഒന്നും പറയേണ്ടതില്ല. സെയ്ദ് വന്നു എന്ന് പറഞ്ഞാൽ മതി. ഓൻ സെയ്ദ് വന്നില്ല വിഷയത്തിലൊന്നും ഓനൊരിതുമില്ല, അവൻ്റെ മനസ്സ് അതുമായി ബന്ധപ്പെട്ട് ശൂന്യനാണ്. അതുകൊണ്ട് അവനെ നമുക്ക് വിഷയം മാത്രമായിട്ട് പറഞ്ഞാൽ മതി. എന്നാൽ നമ്മൾ സെയ്ദ് വന്നോണോ വന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ശക്തി കൊടുക്കൽ നല്ലതാണ്. ശക്തി കൊടുക്കൽ നല്ലതാണ്. സെയ്ദ് വന്നിട്ടുണ്ടേ, ഇത് വന്നിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഒന്ന് തൈക്കീത് കൊടുത്തിട്ട് ഇന്ന ഒക്കെ അങ്ങനെ കൊടുത്ത് പറയാം. ഇനി ഇങ്കാരി അവിടെ തയ്ക്കുന്നത് നിർബന്ധം. കാരണം ഓൻ ഇത് വന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വന്നില്ല എന്ന് വാദിക്കുന്ന ഒരാൾ. ഓനോട് നമ്മൾ പറയുമ്പോൾ സെയ്ദ് വന്നിട്ടുണ്ട് കേട്ടോ, തീർച്ചയായും സെയ്ദ് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഈ രൂപത്തിൽ തൈക്കീത് ചെയ്യാം ചെയ്യാതിരിക്കാം, ഇതാണ് ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തിനെ കുറിച്ച് നമ്മൾ ഇബ്തിദായി എന്ന് പറയും. കാരണം ഓനോട് നമുക്ക് എന്തിൻ്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും എതിർക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തെ തൊലബി, അവിടെ ഇത് എന്താണ് നല്ലതാണ്. മൂന്നാമത്തേത് ഇങ്കാരി. ഇങ്കാരി എന്ന് പറയുമ്പോൾ അവിടെ നിർബന്ധം, കാരണം ഓനവിടെ ഇങ്കാരിൻ്റെ മക്കാമിലാണുള്ളത്. അപ്പോൾ അവനോട് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് പരിഗണിക്കണം.
ഇനി ഖബർ ചിലപ്പോൾ ലാഹിറിനെ തൊട്ട് പുറത്തു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളോട് പറയുമ്പോൾ ലാഹിറിൽ പറയുന്നതിനെതിരായ രൂപത്തിൽ ലാഹിറിനൊക്കെ അങ്ങനെ പറയേണ്ടിയില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ ആ ശൈലിയിൽ ഒരിക്കലും ചിലപ്പോൾ പറയും. നോക്കൂ, ശൂന്യമനസ്കനായ ഒരാളെ ചോദ്യകർത്താവിന്റെ സ്ഥാനത്ത് നിർത്തും, ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും. നോക്കൂ, വലാ തുഹാത്തിബിനി ഫില്ലദീന വലമു ഇന്നഹും മുഗറഖൂൻ, അവരുടെ കൂട്ടത്തിൽ വെച്ച് എന്നെ വിളിക്കരുത്, എന്നോട് ദുആ ചെയ്യുക, അവരെന്താണ് കുഫിരിയത്തിലൊക്കെ ആണ്ടുകൊണ്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ ഇന്നഹും മുഗറഖൂൻ, ഇവിടെ ഇന്നഹും മുഗറഖൂൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവിടെ ഖാലിദീനായ നൂഹ് നബി അലൈഹി സ്വലാമിന് മുത്തറദ്ദിദിന്റെ മഖാമിൽ ഇറക്കിയിട്ട് ആ രീതിയിൽ പറയാണ്. കാരണം അത്രയും അഫുവിന്റെ ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുക എന്നുള്ള നിലയ്ക്ക് നൂഹ് നബിയാണല്ലോ അലൈഹി സ്വലാം. അപ്പോൾ ആ ഒരു മൈൻഡ് ഉണ്ടാവുമല്ലോ. മറ്റൊന്ന്, ഇൻകാർ ചെയ്യാത്ത ഒരാളെ ഇൻകാറിന്റെ ഇതെടുക്കുകയാണ്. കാരണം അവന്റെ കളി കണ്ടിട്ട് അവന് ഇൻകാറൊന്നുമില്ലെങ്കിലും ഇൻകാറുള്ള ആളുകളെ കളി അവൻ കളിക്കുന്നത്. ജാ ഷഖീഖുൻ ആരിദൻ റംഹു ഇന്ന ബനി അമ്മിക ഫീഹിം റിമാഹു. ഷഖീഖ് വന്നത് എങ്ങനെയാണ്? ഓന് പിന്നെ ഈ നമ്മളെ കുന്തം അതൊക്കെ താഴ്ത്തിയിട്ടിട്ടാണ് വന്നിട്ടുള്ളത് അവന്റെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള, അതൊന്നും അവന് പരിഗണിക്കുന്നില്ല. നോക്ക്, നിന്റെ അമ്മേന്റെ കുട്ടികളിൽ അവരിൽ വലിയ യുദ്ധത്തിന് പറ്റിയിട്ടുള്ള നല്ല കുന്തങ്ങളുണ്ട്, അത് അവരെറിയും പ്രയോഗിക്കുകയോ ചെയ്യും, അമ്പും ഒക്കെ പ്രയോഗിക്കുക. അപ്പൊ ഇവന് സംഗതി അവരടുത്ത് അമ്പില്ലാന്നോ വില്ലില്ലാന്നോ ഒന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവൻ നിഷേധിക്കുക എന്നല്ല. പക്ഷെ ഇവന്റെ ഈ വരവൊന്നും കണ്ടിട്ട് അവരുടെ അടുത്തൊരു ആയുധമൊന്നും ഇല്ലാത്ത മാതിരിയാണ്. അപ്പൊ ഇവന്റെ ഈ അടയാളം കണ്ടിട്ട് ഇങ്കാറിനെ മുങ്കിറിനെ പോലെ ഉണ്ട്. അപ്പൊ ഗൈറു മുങ്കിറായ ഒരാളെ മുങ്കിറിന്റെ സ്ഥാനത്ത് ഇറക്കിയാൽ പിന്നെ അവിടെ എന്ത് പറയണം? തഅക്കീദ് ചെയ്തിട്ട് പറയണം. ഇനി മുങ്കിറിനെ മുങ്കിറല്ലാത്തതിന്റെ സ്ഥാനത്ത് ഇറക്കും. അവനടുത്ത് ഓൻ ചിന്തിച്ചാൽ ഓന്റെ ആ അബദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള എല്ലാ അടയാളങ്ങളും ഇവിടെ ലഭ്യമാണ്. സംഗതി ഓൻ മുങ്കിർ തന്നെയാണ്, പക്ഷേ അത്രയും പരസ്യമായിട്ട് തന്നെ അവന് അംഗീകരിക്കാവുന്ന ദലീലുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെയും നമ്മുടെയും ഇലാഹ് ഒന്നാണ്. ഇലാഹുക്കും നിങ്ങളുടെ ഇലാഹ് ഇലാഹും വാഹിദ്, ഒറ്റ ഇലാഹാണ്. അപ്പം പിന്നെ ഇവിടെ തൈക്കിയതൊന്നുമില്ല. സംഗതി മുശ്രിക്കീങ്ങളായിട്ടുള്ള ആളുകൾ ഭയങ്കരമായി എതിർക്കുന്ന ഒരു സാധനമല്ല ഒരു ഇലാഹ് എന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അവിടെ തൈക്കീത് ചെയ്യാതെ പറഞ്ഞിട്ടുള്ളത്? അത് അവർ ചിന്തിച്ചിരുന്നുവെങ്കിൽ അവർക്കതിൽ നിന്ന് പിന്മാറാമായിരുന്നു. അപ്പം അവർ ചിന്തിച്ചാൽ അവർക്ക് പിന്മാറാൻ മാത്രമുള്ള ദലീലുകൾ ഉണ്ട് എന്ന കാരണത്താലാണ് അവിടെ ആ മുങ്കിറായവരെ മുങ്കിറല്ലാത്തവരുടെ സ്ഥാനത്തിറക്കിയിട്ടുള്ളത്. ഇനി ഇൻഷാ അഖ്സാം. ഇൻഷാ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു സത്യത്തിനും അസത്യത്തിനും സാധ്യതയില്ലാത്തതാണ്. ഓക്കെ, നമ്മുടെ പറഞ്ഞ ആളെ കുറിച്ച് ഇവൻ സത്യം പറഞ്ഞു കളവ് പറഞ്ഞു ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ യാ ബനി, മോനെ തഅല്ലം, നീ പഠിക്കണം, മനസ്സിലാക്കണം, ഹുസ്നസ്സമാ, നന്നായിട്ട് കേൾക്കുക എന്നുള്ളതിന് നീ മനസ്സിലാക്കണം അല്ലെങ്കിൽ അറിയണം, പഠിക്കണം. ഇൻഷാ രണ്ട് ഇതാണ്, ഒന്ന് തലബിയാണ്, മറ്റൊന്ന് ഗൈറു തലബിയാണ്. തലബിയും ഉണ്ടാകാം, ഗൈറു തലബിയും ഉണ്ടാകാം. ഈ പാട്ടൊക്കെ പാടാൻ ഇതിനൊക്കെയാണ് ഹദി എന്ന് പറയാം. അത് പഠിക്കുമ്പോൾ നന്നായിട്ട് കേൾക്കാനും പഠിക്കണം. തലബി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിലവിൽ ലഭ്യമാവാത്ത, ഇപ്പോൾ തേടുന്ന സമയത്ത് ലഭ്യമല്ലാത്ത അവന് കിട്ടേണ്ട ഒരു കാര്യത്തെ തേടുക, അതിനാണ് തലബി എന്ന് പറയുക. അപ്പോൾ അത് തലബിയിൽ പെട്ടതാണ് അമ്ര, നീ ചെയ്യ്, അപ്പോൾ അവിടെ ഒരു തലബുണ്ടല്ലോ, നീ ചെയ്യരുത്, അവിടെയുണ്ട് ഒരു തലബ്. ഇസ്തിഫാമു തമനി, ഇതൊക്കെ എന്താണ്? തലബിയായിട്ടുള്ള ഇൻഷായുകളാണ്. അതിന് തലബി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ എന്തെങ്കിലും ഒരു സംഗതിയെ തേടുന്നൊന്നുമില്ല. അപ്പൊ തഅജ്ജുബ്, സംഗതി ഇൻഷാ, അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്, ആ സമയത്ത് അത്ഭുതം ഉണ്ടാക്കുകയാണ്. മദ്ഹ്, അവനെ പ്രശംസിക്കുക, ആ പ്രശംസ മദ്ഹിനെ ഉണ്ടാക്കുകയാണ് ആ വാചകത്തിലൂടെ. ദമ്മ്, നിന്ദ ഉണ്ടാക്കണം. ഖസമ്, അഫാലു റജാ, തറജി ഉണ്ടല്ലോ, തറജിയൊക്കെ ഈ പറയുന്ന രൂപത്തിൽ ഗൈറു തലബിയിലാണ്. തമന്നി തലബിയാണ്, ഗൈറു തലബിയിലാണ് തറജി വരുന്നത്. ഓക്കെ, അതേപോലെ അഖദുകളുടെ ലഫ്ലുകൾ അതൊന്നും ഇപ്പോൾ തലബല്ല. ഇനി ഞാൻ വിറ്റു, ആ വിൽപ്പന ഉണ്ടാക്കുന്ന വാചകം ഈ വിറ്റു എന്ന വാചകമാണ്. നമ്മളെ എന്റെയൊക്കെ വിൽപ്പനയുടെ മക്കാമിൽ വിറ്റു എന്ന വാചകമാണ് വിൽപ്പന ശരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ വിൽപ്പന എന്ന് പറയുന്നൊരു സാധനത്തെ അത് ഇൻഷാ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ത്വലബല്ല. ഓക്കെ, അമ്ര നമ്മൾ പറഞ്ഞിട്ടുള്ള ഇൻഷാ തൊലബിയ ഇൻഷാൽ ഒന്ന് അമ്രാണ് അല്ലേ. അമ്ര ഒരു ഫീലിനെ മേലയിൽ ഇപ്പോൾ മുകളിൽ നിന്ന് താഴോട്ടുള്ള കൽപ്പനയ്ക്കാണ് നമ്മൾ പൊതുവെ അമ്ര എന്ന് പറയുന്നത്. സെയിം ലെവലുള്ള നമ്മൾ ഇൽത്തിമാസ് നിൽക്കുക, മുകളിലോട്ടാകുമ്പോൾ താഴെ മുകളിലുള്ള ഒരാളോട് പറയുമ്പോൾ അത് ദുആ ഒക്കെ ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അമ്ര നാല് രൂപത്തിലാണ്. ഒന്ന് ഫീലുൽ അമ്ര, അത് ഇഫ്അൽ, യഥാർത്ഥ അമ്ര എന്ന് പറയുന്ന സാധനം. പിന്നെ ലാമുൽ അമ്ര മുലാരിന്റെ കൂടെ വരിക, അതാണ് അമ്ര ഗായിബ് ലിയഫ്അൽ. മറ്റൊന്ന് ഇസ്മു ഫീൽ അല്ലേ, അമ്രിന്റെ മൈനക്ക് വരുന്ന ഇസ്മു ഫീലുകളുണ്ട്. സംഗതി ഇസ്മാണ്, മൈന അമ്രിന്റേതാണ്. അലൈക്കും അൻഫുസകും, നിങ്ങൾ നിർബന്ധമാക്കണം അല്ലെ, അലൈക്കും എന്നൊക്കെ പറയുന്നത് നിർബന്ധമാക്കുക. ഇപ്പോൾ അതേപോലെ ദറാക്കി, അങ്ങനെയുള്ള ഈ ഇസ്മു ഫീലിന്റെ മൈനക്ക് വരുന്ന അമ്രിന്റെ മൈനക്ക് വരുന്ന ഇസ്മു ഫീലുകളുണ്ട്. ഇനി മസ്ദറിന് അമ്രിന്റെ ഫീലിന് പകരം വരുന്ന മസ്ദർ ഇഹ്സാനൻ, അഹിസിൻ ഇഹ്സാനൻ. ഇവിടെ അഹിസിൻ എന്നുള്ളതിന്റെ പകരം ആയിട്ട് ഇഹ്സാനൻ എന്നുള്ളത് പ്രയോഗിക്കപ്പെട്ടതാണ്. അപ്പോൾ അമ്രിന്റെ പകരം വരുന്ന മസ്ദറുകളും അമ്രിന്റെ ഒരു സിയഗ തന്നെയായിട്ട് പരിഗണിക്കപ്പെടാം. ഇനി ഇസ്തിഫാം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു വസ്തുവിനെ തേടലല്ലേ, തലബുൽ ഇൽമി അറിയാൻ വേണ്ടി തേടലാണ്. ലമിക്കുൽ മൗലൂമ ഇതുവരെ അറിയാത്തൊരു സാധനം. അതിന് ഒരുപാട് അദാത്തുകളുണ്ട്. ഏതാണ്? ഒന്ന് ഹംസ കൊണ്ട് തേടും. ഹംസ കൊണ്ട് നമ്മുടെ തസവ്വുറിനെ തേടാം. തസവ്വുറിനെ കേവലമായിട്ട് നമുക്കൊരു കാര്യം അവിടെ ഒരു കാര്യം അറിയേണ്ടിയുണ്ടോ? ആ അന്തൽ മുസാഫിർ അമ്മഹൂക്ക, ഒരാൾ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ള നിസ്ബ അവന്റെ അടുത്തുണ്ട്. അത് ഇവനാണോ അവനാണോ എന്നുള്ള ജസ്റ്റ് ഒരു തസവ്വുറേ അവൻ അറിയാത്തതുള്ളൂ. അപ്പോൾ നീയാണോ നിന്റെ സഹോദരനാണോ യാത്ര ചെയ്യുന്നത്? അപ്പോൾ ഞാൻ അല്ലെങ്കിൽ സഹോദരൻ, അപ്പോൾ ഞാൻ എന്നുള്ളത് മാത്രം മതി. തസവ്വുർ എന്ന് പറഞ്ഞാൽ തസ്ദീഖ് ഇല്ലാതെ പൊതുവെ നമ്മളൊരു സെൻറ്റൻസ് പറയുമ്പോൾ ഞാൻ അവനെ അടിച്ചു അല്ലേ, ഞാൻ എന്നുള്ളൊരു സാധനം വേണം, അടിച്ചു എന്നുള്ളൊരു പ്രവർത്തനത്തിന്റെ സാധനം വേണം, ഇത് രണ്ടിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു ഘടകം വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുത്തൻ എന്തായിട്ടുണ്ട്, യാത്ര പോയിട്ടുണ്ട് എന്നാൽ നിസ്ബ അവന്റെ അടുത്തുണ്ട്. ആ പോയ ആരാണ് എന്നുള്ളൊരു വ്യക്തത കുറവാണുള്ളത്. അതിവിടെ സഹോദരനാണ്, അപ്പോൾ ഈ അവ്യക്തത നീക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് ഞാൻ തന്നെയാണ്, ഈ അവ്യക്തത നീക്കി കൊടുത്താൽ മതി. അപ്പോൾ തസവ്വുർ എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു ചിത്രം മാത്രമേ അവന് ആവശ്യമുള്ളൂ. തസ്ദീഖ് എന്ന് പറഞ്ഞാൽ അവന്റെ അടുത്ത് ഈ ഒരു ഘടക സംഗതി തന്നെയല്ലോ, അവന് ഇങ്ങനെ എന്തൊക്കെ അറിയാം, പക്ഷെ ഇതിനെ ബന്ധിപ്പിക്കുന്ന സംഗതികളൊന്നും അവന്റെ അടുത്തില്ല. അത് പോയിന് ഒരാൾ പോയിട്ടില്ല ഒന്നും അവനറിയില്ല. ഓക്കെ, ഭൂമി ചലിക്കുന്നുണ്ടോ? അപ്പോൾ ഭൂമി ഉണ്ട് എന്ന് അവനറിയാം, ചലനം ഉണ്ട് എന്ന് പറയാം. ഭൂമി ചലിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തോ ഒന്ന് ചലിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു നിസ്ബ ചേർന്നിട്ടുള്ള ഒരു അറിവ് അവന്റെ അടുത്തില്ല. അപ്പം അതിനാണ് എന്ത് പറയുന്നത്, തസ്ദീഖ്. അപ്പോൾ തസ്ദീഖിനും തസവ്വുറിനൊക്കെ ഇസ്തിഫാമിന്റെ ഹംസ ഉപയോഗിക്കാം. ഹല്ല് എന്ന് പറഞ്ഞ തസ്ദീഖിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇനി തമന്നി എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്നാൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനത്തെ ഒരു കാര്യത്തെ തേടുന്നതിനാണ് തമന്നി എന്ന് പറയുക. അതിന് പൊതുവെ ഉപയോഗിക്കുന്ന ലഫ്ള് ലൈത്തയാണ്. അലാ ലൈത്ത ശബാബ യൗദു യൗമ എന്നൊക്കെ പറയാറുണ്ട്. ഏതെങ്കിലും ഒരു നാൾ എൻ്റെ ഈ യുവത്വം വന്നിരുന്നെങ്കിൽ, യുവത്വം ഇനി മടങ്ങി വരാൻ പോകുന്നില്ലല്ലോ, വയസ്സായിട്ട് അങ്ങനെ മരിച്ചു പോലല്ലോ. അപ്പം അതിന് ലൈത്താണ് ഉപയോഗിക്കാറുള്ളത്. ചിലപ്പോൾ എന്താവാറുണ്ട്, ഈ ലൈത്തക്ക് പകരം ലഅല്ലയോ അസയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഇനി തറജിക്കും ചിലപ്പോൾ ആരും ഉപയോഗിക്കപ്പെടും. നേരെ തിരിച്ച് തമന്നിയിൽ ലഅല്ല ഉപയോഗിക്കുന്ന മാതിരി തറജിയിൽ ആരെ ഉപയോഗിക്കാറുണ്ട്, ലൈത്തയെയും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ രൂപത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റ് സെഷനുകളിലൂടെയൊക്കെ ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും പതിയെ പതിയെ എന്ത് ചെയ്യാം, ഓരോ സെഷനിലായിട്ട് നമുക്ക് വിശദീകരിക്കാം. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ ഓഫറുകളൊക്കെ അവൈൽ ചെയ്തുകൊണ്ട് ഈ പറയുന്ന മിഷൻ JRF premier ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ പിന്നെ യൂണീക്കായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സുകളുണ്ട്. വളരെ നല്ലൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഇത് ഉപകരിക്കും. ഇനി നിങ്ങൾക്ക് ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് പേപ്പർ 1-ൻ്റെ QR കോഡും അറബിക്കിൻ്റെ QR കോഡൊക്കെ സ്കാൻ ചെയ്തുകൊണ്ട് അത്തരം ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് യൂണിറ്റ് 5 കുറേ കൂടി അപ്ലിക്കബിൾ ആയിട്ട് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ലെവലുള്ളൊരു യൂണിറ്റാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മയിലുണ്ടാവുക, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനിൽ വീണ്ടും കാണാം. Thank you.